ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ബീഫ് മന്തിയുടെ റെസിപ്പി നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഫ്രഷ് ബീഫ് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ബീഫായിരുന്നു. അപ്പോൾ എനിക്കത് അല്ലടിനെല്ലാം കട്ട് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാ രീതിയിലല്ലല്ലോ, മന്തിക്ക് കുറച്ചുകൂടി വലുപ്പത്തിൽ കട്ട് ചെയ്യണം. അപ്പോൾ അതിൻ്റേതായ ആ ഒരു വലുപ്പത്തിൽ അല്ലടിന് എനിക്ക് കട്ട് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് പേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയിലാണ് ഞാനിന്ന് മന്തി ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് പീസ് ഞങ്ങൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കഴുകി ക്ലീൻ ചെയ്ത് മാറ്റിയിട്ട് ഞാനിവിടെ സെല്ലാ റൈസ് വെച്ചിട്ടാണ് മന്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റൈസ് എല്ലാം വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് അരമണിക്കൂർ കുതിർക്കാൻ വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നേരത്തെ കുതിർത്ത് വെച്ച സെല്ലാ റൈസ്, പിന്നെ നമുക്ക് മന്തി മസാല, കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, പിന്നെ ലെമൺ ജ്യൂസ് ഒരു നാരങ്ങയുടെ പകുതി, പിന്നെ സ്പൈസസ് ആയിട്ട് വേണ്ടത് ബേ ലീഫ്, ഏലക്ക, പിന്നെ വലിയ ജീരകം, ഉണങ്ങിയ നാരങ്ങ, ചെറിയ ജീരകം, ഗ്രാമ്പു, കുരുമുളക്. എൻ്റെ കയ്യിൽ മല്ലി ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് തന്നെ ഞാൻ മല്ലി ചേർത്തിട്ടില്ല. നിങ്ങളുടെ കയ്യിൽ മല്ലി ഉണ്ടെങ്കിൽ മല്ലി ചേർക്കുക. പിന്നെ മല്ലിയില ഞാനൊരു രണ്ട് സവോള ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് അത്, പിന്നെ ഉപ്പ്. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്, അപ്പോൾ സൺഫ്ലവർ ഓയിൽ, പിന്നെ അധികം പുളിയില്ലാത്ത തൈര്, പിന്നെ വേണ്ടത് നമുക്ക് സോസ് വേണം, ടൊമാറ്റോ സോസ് വേണം. പിന്നെ നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കിയേക്കുന്ന ബീഫ്. ഇത്രയുണ്ടെങ്കിൽ നല്ല വളരെ ഈസി ആയിട്ട് നമുക്ക് കുക്കറിൽ തന്നെ മന്തി ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് സൺഫ്ലവർ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അത് ചൂടായി കഴിയുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് നമ്മൾ ഈ സ്പൈസസ് എല്ലാം കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന സവോള ഇട്ട് വഴറ്റി കൊടുക്കാം. സവോള ഇട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ മാറ്റി വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പച്ചമുളകും ഇട്ട് കൊടുത്ത് ആ പച്ച ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ട് വഴറ്റുക. പിന്നെ ഞാൻ നേരത്തെ മാഗി ക്യൂബ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ വീഡിയോയിൽ കാണിച്ചില്ല. അപ്പം മാഗി ക്യൂബ് ഒരെണ്ണം ഞാൻ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ഇട്ടിട്ട് പിന്നെ നമ്മൾ ആ പൊടികൾ മൂന്നും കൂടി, അതായത് മന്തി മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അത്രയിട്ട് മൂപ്പിച്ച ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന തൈരും പിന്നെ സോസ്, ടൊമാറ്റോ സോസ് കൂടി ഒഴിച്ച് അതിനകത്തേക്ക് ലെമൺ ജ്യൂസ് കൂടി ഒഴിച്ചിട്ട് പിന്നെ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ ആ നേരത്തെ മാറ്റി കഴുകി ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന ബീഫും ഉപ്പും കൂടി ചേർത്തിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കണം കേട്ടോ. ആ ബീഫിലേക്ക് മസാലയെല്ലാം നല്ല രീതിയിൽ യോജിപ്പിച്ച് വരുന്ന രീതിയിലേക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ ഒരു മൂന്ന് നാല് മിനിറ്റ് ഇളക്കിയതിന് ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് ആറ് വിസിലടിക്കുക കേട്ടോ. ഇതിനകത്ത് വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട, അല്ലാതെ തന്നെ പെട്ടെന്ന് തന്നെ ബീഫ് വെന്ത് കിട്ടും. ഒരു ആറ് വിസിലടിക്കുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മുടെ ബീഫെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിനകത്തുനിന്ന് നമുക്ക് ബീഫിൻ്റെ പീസ് മാത്രമായിട്ട് മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ആ ഒരു ഗ്രേവി ഉണ്ടല്ലോ, അതിനകത്താണ് നമ്മളിനി റൈസ് വേവിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പീസുകളെല്ലാം ഒന്ന് മാറ്റിയെടുക്കട്ടെ കേട്ടോ.
ഇനി നമുക്ക് റൈസ് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഗ്രേവിയിലേക്ക് വെള്ളം ഒഴിച്ചിട്ടാണ് റൈസ് വേവിക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന അളവിലാണ് ഞാനിവിടെ മന്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ക്വാണ്ടിറ്റിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ബാക്കി വന്ന ഒരു മാഗി ക്യൂബും പിന്നെ നമുക്ക് റൈസിന് ആവശ്യമായിട്ടുള്ള ഉപ്പുകൂടി ചേർത്ത് അവിടെ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് തന്നെ ഞാനൊരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമ്മുടെ ബീഫിൻ്റെ ആ പീസസ് ഉണ്ടല്ലോ അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വെള്ളമെല്ലാം തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് കുതിർത്ത് വെച്ചേക്കുന്ന അരിയും കുറച്ച് നെയ്യും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് മൂടി വെക്കാം. ഒരു രണ്ട് വിസിലടിക്കുമ്പോഴത്തേക്ക് റൈസ് നമുക്ക് വെന്ത് കിട്ടും. അപ്പോഴേക്കും ആ ബീഫ് വരട്ടുന്നതിനകത്തേക്ക് ഞാൻ കുറച്ച് നെയ്യ് കൂടി ചേർക്കുന്നുണ്ട്. അങ്ങനെ ഫൈനലി നമുക്ക് റൈസ് എല്ലാം വെന്ത് കിട്ടിയതിനകത്തേക്ക് നമുക്കൊരു അഞ്ച് മിനിറ്റ് സ്മോക്ക് കൂടി ചെയ്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സപ്പോർട്ടും ചെയ്യണേ. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.